ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കട്ടിൽ മേളാണ് കേട്ടോ. കട്ടിലുകളുടെ കുറച്ച് ഓഫറുകളാണ് നമ്മൾ കാണിക്കുന്നത്. നമുക്ക് രണ്ട് ഷോറൂമാണുള്ളത്. ഒരു ഷോപ്പ് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലുള്ള മയിൽവാണം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ഇനിയൊരു ഷോപ്പ് വരുന്നത് ചെറുതുരുത്തി കഴിഞ്ഞാൽ നമുക്ക് 2 കിലോമീറ്റർ കഴിഞ്ഞാൽ വെട്ടിക്കാട്ടിരി പറഞ്ഞ സ്ഥലമുണ്ട്. വെട്ടിക്കാട്ടിരി അവിടെ KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്തുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. രണ്ട് ഷോപ്പും 4.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. രണ്ട് ഷോപ്പിലും വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളത്. ഈ ഷോപ്പിലുള്ള ഐറ്റംസ് തന്നെ ആവില്ല മറ്റേ ഷോപ്പിൽ. അങ്ങനെ രണ്ട് ഷോപ്പിലും വെറൈറ്റി ഐറ്റംസ് ആണ് നമ്മുടെ ഷോപ്പിലുള്ള. നമ്മുടെ വർക്ക്ഷോപ്പ് വരുന്നത് നിലമ്പൂരാണ്. അപ്പൊ നമുക്ക് പ്രൊഡക്റ്റുകൾ കാണാനും വാങ്ങാനും വേണ്ടി നമ്മുടെ ഷൊർണൂർ ഷോപ്പിലോ വെട്ടിക്കാട്ടിരി ഷോപ്പിലോ, നമ്മുടെ ഈ രണ്ട് ഷോപ്പിലായിട്ടാണ് വരേണ്ടത്. കുറെ പേര് സംശയം ചോദിക്കാറുണ്ട്, നിലമ്പൂര് പോയി എടുക്കാൻ പറ്റുമോ? നിലമ്പൂര് പോയിട്ട് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഓർഡർ ചെയ്ത് വർക്ക് കാര്യങ്ങൾ വേണമെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ പോളിഷ് ചെയ്യാനായിട്ട് മുമ്പേ കാര്യങ്ങൾ പോയി കാണണമെന്നുണ്ടെങ്കിൽ കാണാനേ പറ്റുള്ളൂ. അതല്ലാതെ വേറെയുള്ള ആളുകളുടെ വർക്കുകൾ അവിടെ വർക്ക്ഷോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. അവിടെ ഇതേപോലെ പ്രൊഡക്റ്റ് ഡിസ്പ്ലേ കാര്യങ്ങളും ഇല്ല. ഓർഡർ എടുക്കലും സെയിലുകളും കാര്യങ്ങളും നമ്മുടെ ഷൊർണൂർ ഷോപ്പിലും നമ്മുടെ വെട്ടിക്കാട്ട് ഷോപ്പിലാണ്. പിന്നെ നമുക്ക് ഡെലിവറി ഫ്രീ ഡെലിവറി ഇല്ല, ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ കൊടുക്കുന്ന കാരണം കൊണ്ട് നമുക്ക് ഓരോ പ്രൊഡക്റ്റിലും പ്രൈസ് കുറവായിരിക്കും. അപ്പോൾ ആ പ്രൈസിൽ കൊടുക്കുന്ന കാരണം കൊണ്ട് ഡെലിവറി ചാർജ് സെപ്പറേറ്റ് ആണ്. സെപ്പറേറ്റ് കൊടുത്താലും ലാഭകരമാണ്. അങ്ങനെ കുറേ പേര് ചെന്നൈ, കോയമ്പത്തൂർ, ബാംഗ്ലൂർ, ട്രിവാൻഡ്രത്തു നിന്നൊക്കെ വന്ന് കിലോമീറ്റർ 40 റുപ്യ കൊടുത്ത് കൊണ്ടുപോകാറുണ്ട്. അവർ വില ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് കൊണ്ടുപോകാറ്. നമുക്ക് ക്വാളിറ്റി ഉണ്ടാവും, പ്രൈസും കുറവായിരിക്കും. പിന്നെ കുറേ പേരെ സംശയമുണ്ട്, ഞങ്ങൾ ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ പ്രൈസ് പറയാതിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഫോണിൽ ഇപ്പോൾ ഒരാളോട് കൂടി പോയാൽ 2 മിനിറ്റോ 5 മിനിറ്റോ സംസാരിക്കാൻ പറ്റുക. മണിക്കൂറുകൾ ചെയ്ത വീഡിയോകളുണ്ട്. ഇത് കാണാൻ സമയമില്ലാത്ത ഒരു പർട്ടിക്കുലർ ഒരു മോഡലാണെങ്കിൽ ഷോപ്പിൽ നേരിട്ട് വന്നിട്ട് അത് എടുത്തു പോകാൻ പറ്റൂ. ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റങ്ങളൊക്കെ വെച്ചാൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ടൈം എടുത്തിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. അത് കാണാൻ വേണ്ടിയിട്ടാണ്. അത് കാണാൻ സമയമില്ലാത്ത ആളുകൾ ഷോപ്പിൽ നേരിട്ട് വന്നിട്ട് അങ്ങനെ കാണുന്ന വെച്ചാൽ അങ്ങനെ ചെയ്യാം. നമുക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് മറ്റേ നമ്മളെ ഈ ചില ബുക്സുകളും വാരികളും താരതമ്യം മറ്റേ ചെറിയ ബുക്കുകളിൽ കണ്ടാവും, വഴി കണ്ടുപിടിക്കൂ, അങ്ങനെയൊക്കെ പോലെ നമ്മളിങ്ങനെ വരച്ച് രണ്ട് വ്യത്യാസം രണ്ട്, എന്നിട്ട് രണ്ട് ഷോപ്പിലത്തെ നോക്കിയിട്ട് രണ്ട് ഫോട്ടോയിൽ ഏത് വ്യത്യാസം, വില കമ്പാരിസൺ, വില ലേലം വിളി, അതൊന്നും നമുക്ക് ഫോണിൽ കൂടെ നമുക്ക് അതിന് നിൽക്കാൻ നമുക്ക് സമയമില്ല, നമുക്ക് അങ്ങനെ ശീലമില്ല. ഞാൻ നിങ്ങൾക്ക് നേരിട്ട് വരാം. നമ്മുടെ ക്വാളിറ്റി നമുക്ക് ഫോട്ടോയിലൊന്നും ഒരു ഫർണിച്ചറിന്റെ ക്വാളിറ്റി കണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളൊരു സ്പെഷ്യൽ ഓഫർ തന്നിട്ടുണ്ടാവും. ഇപ്പൊ ചിലപ്പോൾ കോള് വിളിക്കും, അപ്പൊ അക്കൗണ്ട്സിലുള്ള ആൾക്കാരൊക്കെ ഫോൺ എടുത്തിട്ടുണ്ടാവുക. കോൾ സെന്ററിനായിട്ട് ആളെ വെച്ചിട്ടില്ല, സെയിൽസ് ചെയ്യുന്നവർ ഫുള്ള് കസ്റ്റമർ ഒപ്പമായിരിക്കും. അപ്പൊ അവരവിടെ പ്രൈസ് ടാഗോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിലയായിരിക്കും. ചിലപ്പോൾ ഓഫറിന്റെ മോഡലാവില്ല പറയുന്നുണ്ടാവുക, അവിടെ ഇരിക്കുന്ന വേറെ മോഡൽ ഓഫറായിരിക്കും. അത് പറഞ്ഞു കഴിഞ്ഞാൽ അവരോടൊന്നും മിണ്ടില്ല. പിന്നെ വന്ന് കമന്റിൽ പറയുന്ന കാണാം, വിളിച്ചു ചോദിച്ചപ്പോൾ വില കൂടുതൽ പറഞ്ഞു.
എന്തിനാണ് വിളിച്ചു ചോദിക്കാൻ നിൽക്കുന്നത്? വിളിക്കണ്ട നമ്മൾ പറയണ്ടല്ലോ. നേരിട്ട് വരിക, സ്ക്രീൻഷോട്ടായി വരിക, ബുക്ക് ചെയ്യുക. 3-4 ആഴ്ച കൊണ്ട് കിട്ടും. ഈ 4 ആഴ്ച എന്ന് പറയുന്നത് ഉറപ്പായിട്ട് അങ്ങനെ കണക്കൂട്ടി തന്നെ വന്നാൽ മതി. ഒരു പക്ഷേ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഭാഗ്യം പോലെയാണ്, നമുക്ക് കൂടുതലുണ്ടെങ്കിൽ കിട്ടുക. ഇല്ലാന്ന് വെച്ചിട്ട് തന്നെ വരണം. അല്ലാതെ നമ്മൾ ഷോപ്പിൽ വിളിച്ചു നോക്കുമ്പോൾ, പെട്ടെന്ന് വിളിച്ചു ചോദിക്കുമ്പോൾ മോഡൽ ഉണ്ടോ ചോദിക്കുമ്പോൾ ചിലപ്പോൾ അവിടെ കാണിക്കാനുള്ളതാവും പറയുക സ്റ്റാഫ്. തരാനുണ്ട് എന്നാവില്ല പറഞ്ഞ്. തരാനുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ ഇവർ വരുന്നതായിട്ട് മുമ്പ് ബിസിനസ് പറഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് നടക്കാം. വേറെ ആള് പിന്നിൽ കയറി പറഞ്ഞാൽ ആ നമ്മളെ ഒരാൾ വിളിച്ചിട്ടുണ്ട്, ആള് വരുന്നൊന്നും പറഞ്ഞ് നിൽക്കില്ല. നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് ഒന്നുമില്ല. നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരിക, ക്യാഷ് തന്നിട്ട് ബുക്ക് ചെയ്യുക, അങ്ങനത്തെ പരിപാടികളാണ്. ഓൺലൈനിലുള്ള സെയിൽ നമുക്കിപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഇതൊക്കെ നമ്മൾ 100 പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. കോള് ചെയ്യരുത്, നമ്മുടെ ഷോപ്പ് അറിയാനുള്ള വഴി കാര്യങ്ങൾക്കാണ് വിളിക്കേണ്ടത്. പ്രൈസ് ചോദിച്ചിട്ട് ആരും വിളിക്കരുത്. അതിന് നമ്മൾ എല്ലാ പ്രൈസുകളും നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അല്ലാത്ത മോഡൽസ് നമ്മുടെ ഷോപ്പിലേക്ക് വരിക. നമ്മളെ സിസ്റ്റം അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സിസ്റ്റം മാറ്റി നമുക്ക് ചെയ്യാൻ ഇപ്പോൾ എന്തായാലും സാധിക്കില്ല. അത് കാരണം ഇനി നേരിട്ട് വരാൻ പറ്റാത്ത ആളുകളുണ്ടെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലും വിടുക, വിട്ടിട്ട് ചെയ്യുക. കുറെ ആൾക്കാർ പറയും. പിന്നെ ചില കേസുകൾ നമ്മൾ ചെയ്തു കൊടുക്കലുണ്ട്. അത് തന്നെ അവർക്ക് ശരിക്കും നമ്മൾ വന്ന് ചെയ്യാനാ പറയുക. നമ്മൾ ഷോറൂമിലേക്ക് വരാൻ വേണ്ടി ഓഫർ ഇട്ടിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ ലോസിലിട്ട ഓഫർ ഉണ്ടാവും, ചെറിയ പ്രോഫിറ്റിലിട്ട ഓഫർ ഉണ്ടാവും, പല ടൈപ്പ് ഓഫറുകളുണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി വരേണ്ടത്. ഇപ്പോൾ 1 ഉറുപ്പിയുടെ കപ്പ്, അതേപോലെ 1000 രൂപയ്ക്ക്, 2000 രൂപയ്ക്ക്, 4000 രൂപയ്ക്ക് പറഞ്ഞാൽ ചിലപ്പോൾ പർച്ചേസിനായിട്ട് താത്തി നമ്മൾ ഷോറൂം നേരിട്ട് പരിചയപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഓഫർ ഉണ്ട്. അത് നേരിട്ട് വരാതെ എങ്ങനെ കൊടുക്കുക? ഞങ്ങൾ ചിലവർ പറയും ഞങ്ങൾ ഏജ് ആയതാണ്, ഞങ്ങൾക്ക് വീട്ടിൽ ആളില്ല, വരാനില്ല, അങ്ങനെയൊക്കെ പറയും. അതൊക്കെ ഓക്കെയാണ്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു സിസ്റ്റം ഇപ്പോൾ നിലവിലില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ അല്ലാത്ത ആൾക്കാരെ നമ്മുടെ വീഡിയോകൾ കാണുക, അതിനെക്കുറിച്ച് ഫർണിച്ചറിനെ കുറിച്ച് പഠിക്കുക. എന്നിട്ട് അടുത്ത എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് നമുക്ക് ഫർണിച്ചർ മേടിക്കുമ്പോൾ ഒരു ഐഡിയ ആവും. നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങണം എന്ന് പറഞ്ഞാൽ നമ്മൾ നിർബന്ധം പിടിക്കുന്നില്ല. നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ കഴിയുന്നവർക്ക് നേരിട്ട് വരാം, അല്ലാത്തവർക്ക് വീഡിയോ കാണാം. വീഡിയോയിൽ എത്രയോ നമ്മൾ വീഡിയോകൾ കണ്ടുപോകണം. ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് ഫർണിച്ചറിനെ കുറിച്ച് ഒരു ബോധവൽക്കരണം കിട്ടുന്ന ഒരു സംഭവമാണ് നമ്മളെ വീഡിയോസിൽ പറഞ്ഞാൽ. നമ്മൾ ചിലപ്പോൾ മിമിക്രി ഉണ്ടാവും, കോമഡി ഉണ്ടാവും, ചാട്ടം ഉണ്ടാവും, ഓട്ടം ഉണ്ടാവും, അതേപോലെ മാത്സ് ഉണ്ടാവും. ഫർണിച്ചറിനെ കുറിച്ച് ഉണ്ടാവും. ഫർണിച്ചറിന്റെ മാത്രമല്ല, അതല്ല kidilan mani എന്ന് പറഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ചാനലാണ്. അതിൽ നമ്മുടെ തമാശകൾ ഉണ്ടാവും. അത് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുന്നവർക്ക് ഇഷ്ടമുള്ളവരൊക്കെ നമ്മൾ ചെയ്യുക. അല്ലാതെ ഇത് ഷോപ്പിന്റെ മാത്രം വില നിലവാരം പട്ടിക വരുന്ന പോലെ ഡെയിലി വരുന്ന സംഭവമല്ല. നമ്മൾ പല എന്റർടൈൻമെന്റ് ഉണ്ടാവും, കോമഡി ഉണ്ടാവും, ഷോർട്ട് ഫിലിം ഉണ്ടാവും. അങ്ങനത്തെയുള്ള സംഭവങ്ങളാണ് നമുക്ക് ഈ ചാനലിൽ ഉണ്ടാവുക. അല്ലാതെ നമ്മളെ ഇതൊരു പ്രൈസ് ലിസ്റ്റ് കൊടുത്ത് ഫോട്ടോ കൊടുത്ത് പ്രൈസ് ലിസ്റ്റ് കൊടുക്കുന്ന സംഭവമല്ല. അപ്പം നമ്മൾ ഫർണിച്ചർ ചെയ്യുന്നു, നമ്മളെ ഫോളോവേഴ്സിന് കുറച്ച് ഓഫറും കൂടി ഇതിൽ ഇടുന്നു മാത്രം. അത് നമ്മൾ പല രീതിയിൽ കോമഡിയിൽ ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പം ഇന്ന് മിമിക്രി ചെയ്യാനാ തോന്നിച്ചാൽ മിമിക്രി ചെയ്യും. നമുക്ക് പെട്ടെന്ന് ഡാൻസ് കളിക്കാനാ തോന്നിച്ചാൽ ഡാൻസ് കളിക്കുക. അത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ഇഷ്ടപ്പെടാത്ത ആളുകൾ അതിൽ വന്ന് വിമർശിക്കാന്ന് പറഞ്ഞ് നെഗറ്റീവ് ചെയ്യുന്ന നേരം നമ്മളെല്ലാ ആളുകളടുത്തും പറയുന്നതാണ്, എന്തെങ്കിലും ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് ഒരു നെഗറ്റീവ് ചെയ്യാം. നെഗറ്റീവ് മൈൻഡ് ജീവിതത്തിൽ കുറേ പ്രശ്നമാണ്. വീട്ടിലൊക്കെ അങ്ങനെ ആയിരിക്കും. നെഗറ്റീവ് മൈൻഡ് കയറ്റി കഴിഞ്ഞാൽ ഫാമിലി കാര്യങ്ങൾ എങ്ങനെ സഹിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മളെ പോസിറ്റീവ് മൈൻഡിലേക്ക് വരിക. നമ്മളൊന്നും നെഗറ്റീവ് കണ്ടാ വരെ അതിൻ്റെ അടിയിൽ പോയി നെഗറ്റീവ് ചെയ്യാറില്ല. അവനവൻ്റെ കാര്യം നോക്കി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമോ നമ്മൾ നോക്കുക. അല്ലാതെ വേറെ കടക്കാരൻ കുറച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നന്നായി കുറച്ച് കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അത് കണ്ടിട്ട് അതിനെ നമ്മൾ നന്നായി ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് നമുക്ക് പറയാം, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് നമുക്ക് നമ്മളെ ചാനൽ കണ്ട് വിശ്വസിച്ചും കോയമ്പത്തൂരും ചെന്നൈയിൽ നിന്നൊക്കെ വരുന്നവർ മണ്ടന്മാരൊന്നുമല്ല. ഒരുപാട് കടയിൽ നോക്കിയും പ്രൈസ് നോക്കിയും വില കുറവും ക്വാളിറ്റിയും കണ്ട് എടുത്തിട്ടുള്ള ആൾക്കാരുടെ റിവ്യൂ നോക്കിയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ കട്ടിൽ മേള നമുക്ക് കുറച്ച് കട്ടിലുകൾ പരിചയപ്പെടാം. നമ്മളെ കഥകളുണ്ടാവും. കാരണം ഇതൊക്കെ വീണ്ടും വീണ്ടും എന്താ പറയണ വെച്ച് കഴിഞ്ഞാൽ ഒരു വട്ടം പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവില്ല. പിന്നെ EMI നമ്മുടെ വെട്ടിക്കാട്ടൂർ ബ്രാഞ്ചിലാണ്. എന്നാലും ഷൊർണൂർ ബ്രാഞ്ചിലും ചോദിച്ചുകൊണ്ടിരിക്കുക. നമ്മളപ്പോൾ അപ്പുറത്താ പറയും. അപ്പോൾ ഓരോ കാര്യങ്ങളും വീണ്ടും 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 പറഞ്ഞു തരുന്നത്. സ്ഥലങ്ങൾ വരെ അറിയാത്തവരുണ്ട്. ഇതൊരു സ്ഥലത്ത് ട്രിവാൻഡ്രം ഏതാ ഭാഗത്ത് പോയിട്ട് ഞങ്ങൾ നമ്മുടെ കടയിൽ വെച്ചിട്ട് അവിടെ പോയി എടുത്തിട്ട് ഡിസ്കൗണ്ടിന് എന്നെ വിളിച്ച കസ്റ്റമറുകളുണ്ട്. നമുക്ക് ഷോപ്പ് ഷൊർണൂരും ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി രണ്ട് ഷോപ്പാണ് നമുക്കുള്ളൂ. വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അത് ശ്രദ്ധിക്കില്ല, അതാണ് അതിൻ്റെ ഇഷ്യൂ. അപ്പോൾ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, അത് പറയുള്ളൂ. ഇതാണ് കട്ടില്, മൊബൈൽ വെക്കുന്ന ടൈപ്പ് കട്ടിലാണ് ഫാമിലി കോട്ടിൻ്റെ. നമ്മളിത് ഇവിടെ ഓഫർ ഇട്ടിരിക്കുന്നത് 14,990. നമുക്ക് നല്ലൊരു കമൻറ്റ് ചെയ്യാം. നമ്മളെ പ്രോത്സാഹനം ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു 1000 രൂപ വേണമെങ്കിൽ കുറച്ച് കൊടുക്കും. അപ്പോൾ അത് 13,990 കേട്ടോ. അതേപോലെ മൊബൈൽ വെക്കുന്ന വേറെ ടൈപ്പ് ഹെഡിൽ വർക്കിൽ 18,990 തന്നെയാണ്. ഇതിനും നമ്മളൊരു കമൻറ്റ് ഇട്ട ഫാമിലി കോട്ടാണ്. അപ്പോൾ നമുക്ക് 17,990 വരും. ഇനി ഒരുപാട് കട്ടിലുകൾ നമുക്ക് ഫിറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ബേസ് മോഡലൊക്കെ പിന്നെ താഴെയുണ്ട് ഫിറ്റ് ചെയ്യാൻ വെക്കണത്, നമുക്ക് ആ ഒരു റേഞ്ചിൽ വരുന്നത്. പിന്നെ നമുക്ക് കിങ് സൈസ് ഇത് നല്ല കനമുള്ളതാണ് കേട്ടോ. 3.5ക്ക് 3.5 നല്ല കനമുള്ള നല്ല ടൈപ്പ് കാതലുള്ള ഐറ്റമാണിത്. ഇത് നമുക്ക് 29,990 കിങ് സൈസ്. ഇതിന്റെ കുറഞ്ഞതുണ്ട്, നമുക്ക് 20 18-ന്റെ റേഞ്ചിലൊക്കെ ഉണ്ട്. ഇത് 29,990. ഇതും കമന്റ് ഇട്ടാൽ 28,990 വരും. ഇനി സിമ്പിൾ ആയിട്ടുള്ള ആളുകൾക്ക് കട്ടില് പാർട്ടിക്കൽ ബോർഡിന്റെ കട്ടിലാണ്. അപ്പോൾ ഇത് എഡ്ജ് വെന്റ് ചെയ്തൊക്കെയാണ്. അപ്പോൾ കണ്ടോ, ഇതിപ്പോ നമ്മളൊരു ഡെമോയ്ക്ക് വെച്ചേക്കുന്ന കേട്ടോ. ഇതിപ്പോ ഇനി ഷൂ ഇട്ടിട്ട് എന്താ ചവിട്ടുന്നത് ചോദിക്കരുത്, അതിന്റെ സ്ട്രോങ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന പീസല്ല. അപ്പൊ ഞാൻ അതിന്റെ സ്ട്രോങ് കാണിച്ചു തരാം. ഇതിപ്പോ 10 പേര് ഇന്ന് കയറി നിന്നാലും ഞാനത് കയറി നിന്ന് ചാടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, അത്ര സ്ട്രോങ് ആണ് കേട്ടോ. ഇത് കൊടുക്കാനല്ല, അതാണ് ഇത്രയും ചവിട്ടുന്നത്. ഇത് എത്ര കയറി കയറിന്നാലും ചവിട്ടിയാലും അത്രയും സ്ട്രോങ് ആയിട്ടാണ് എഡ്ജ്മെന്റ് ചെയ്ത മോഡലാണ്. ഇത് ഓഫർ പ്രൈസ് വരുന്നത് നമുക്ക് 9,990 ആണ്. ഇതിനൊരു കമന്റ് ചെയ്താൽ ഈ ഒരു മോഡലിന് നമ്മളൊരു കോട്ട് ബോക്സ് സ്ക്രീൻഷോട്ട് നമ്മുടെ ഷോപ്പിൽ വന്ന് കാണിച്ചു കൊടുക്കും കേട്ടോ. ഇതൊന്നും ഫോണിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഫോളോ അപ്പ് ചെയ്ത് ഷോപ്പിലേക്ക് സ്ക്രീൻഷോട്ടായി കാണിക്കാൻ വരുന്നവർക്ക് കൊടുക്കണം. ഷോറൂമിൽ കൊടുക്കുന്ന റേറ്റ് അല്ല. അപ്പോൾ വില കൂടുതൽ തന്നെ ഫീൽ ആവുക. നമ്മുടെ വീഡിയോസ് കാണണം. വീഡിയോസ് കാണുന്നവർക്കുള്ള ഓഫേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് പാർട്ടിക്കൽ ബോർഡാണ്. അത് തേക്കാന്ന് തെറ്റിദ്ധരിച്ചിട്ട് ആളുകൾ ചോദിക്കലുണ്ട്. അത് നമ്മളെ ഇന്റീരിയലൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന വുഡാണ് കേട്ടോ. പിന്നെ ഒരുപാട് കണ്ടോ അക്യൂഷ്യ ഉണ്ട്. അക്യൂഷ്യൊക്കെ മൊബൈൽ വെക്കുന്ന ടൈപ്പ് നമുക്ക് 9,990 വരും. പിന്നെ തേക്കിൻ്റെ വേറെ ടൈപ്പ് ഇത് കണ്ടോ, ഇത് നമുക്ക് ഓഫർ പ്രൈസ് വരുന്നത് 16,990. ഇതും കമൻറ്റ് ചെയ്താൽ 1000 രൂപ കുറയും കേട്ടോ. ഇനി ഡബിൾ കോട്ട് കട്ടിലുണ്ട്. ഡബിൾ കോട്ട് കട്ടിലൊക്കെ 10,900 തേക്കിൻ്റെ വരിക. കമൻറ്റ് ചെയ്താൽ 1000 റുപ്യ കുറയും, 9,990 വരും. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ നമുക്കുണ്ട്. എല്ലാം നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക, ഫർണിച്ചറൊക്കെ നേരിട്ട് വരണം. ഇനി വേറൊരു കേസ് പറഞ്ഞാൽ നേരിട്ട് വന്ന് സ്ക്രീൻഷോട്ട് കാണിക്കുക, കൗണ്ടറിൽ കാണിക്കുക. കാണിച്ചു തരുന്ന ആള് ചിലപ്പോൾ സീനിയർ ആളായില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ മനസ്സിലുള്ളത് തന്നെ നമുക്ക് കബഡി നിരത്തി കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പോൾ കസ്റ്റമർ വായ തുറന്ന് നമ്മൾ ഇത്ര രൂപയ്ക്കാണ് കണ്ടതെന്ന് പറയണം. അല്ലാതെ നമ്മൾ വീട്ടിൽ പോയിട്ട് എണ്ണ കത്തിച്ച് വന്നു അവിടെ ഒന്നും കണ്ടില്ല പറയാൻ പറ്റില്ല. കാരണം ഇത് ഫാക്ടറി ഔട്ട്ലെറ്റ് ആയ കാരണം ഇവിടെ നമുക്ക് ചിലപ്പോൾ വർക്ക് ചെയ്ത് വന്ന ഉടനെ തന്നെ പോകും പ്രൊഡക്റ്റുകൾ. അപ്പോൾ നമുക്കത് ഫോട്ടോ കാണിച്ച് തന്ന് നമ്മളെ വിശ്വസിച്ച് ആ ഒരു പ്രൈസ് ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഡെയിലി നമ്മൾ ഓരോ ന്യൂ മോഡൽസും വരും. എല്ലാം വീഡിയോസും ഉള്ളതാവണമെന്നില്ല. അപ്പോൾ എല്ലാം ഒരു പ്രൈസും ആവില്ല. ക്വാളിറ്റി, മരത്തിൻ്റെ വണ്ണം, കാതിൽ, അതൊക്കെ അനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും, കുറച്ചിലും കൂടുതലും വരും. അപ്പോൾ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ നമ്മളെ വീഡിയോ ഫോളോവേഴ്സിനെ പറയുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് കിട്ടും. നമ്മൾ വീഡിയോ അല്ലാതെ നമ്മുടെ ഷോപ്പിൽ നോർമലി സെയിൽ വരുന്നുണ്ട്. അതിന് നമ്മൾ വീഡിയോ നമ്മളെ യൂട്യൂബ് ഒന്ന് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒന്ന് കുറച്ച് കൊടുക്കും. പിന്നെ യൂട്യൂബ് ത്രൂവിൽ വരുന്ന ആളുകളെ നമുക്ക് മനസ്സിലാക്കാൻ അവർക്ക് സ്പെഷ്യൽ ഒരു ഇത് കൊടുക്കുന്നതാണ്. നമ്മുടെ ചാനൽ മറ്റുള്ളവർക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു ആഡിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളത് ചെയ്യുക. അപ്പോൾ ഷോപ്പിലേക്ക് ഒന്നും മിണ്ടാതെ വന്നിട്ട് വില കാണുന്ന ആൾക്കാർ വീഡിയോയിൽ കണ്ടു എന്ന് പറഞ്ഞാൽ നമുക്കത് കിട്ടും. 3-4 കൊല്ലം മുമ്പത്തെ വീഡിയോസ് കാണിച്ചിട്ട് കാര്യമില്ല. ലേറ്റസ്റ്റ് വീഡിയോകൾ, ഓഫറിൻ്റെ ഡേറ്റ് കാര്യങ്ങൾ നോക്കുക. പിന്നെ 3 ആഴ്ച 4 ആഴ്ച ചിലപ്പോൾ നമുക്ക് ടൈമുകൾ 1-1.5 മാസം മുമ്പേ തന്നെ ഓണത്തിനുള്ളവർ ഇപ്പം തന്നെ വന്നോളൂ. ഓണം ഓഫറൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്തു. നിലമ്പൂർ ഫർണിച്ചർ നമുക്ക് 365 ദിവസം ഓഫർ സ്ഥലമാണ്.
സീസൺ ടൈമിൽ സ്പെഷ്യൽ ഓഫറുകൾ ഉണ്ടാവും, സ്പെഷ്യൽ സ്കീമുകൾ ഉണ്ടാവും. ബെഡുകളൊക്കെ നമ്മൾ ബൾക്ക് ചെയ്തിട്ട് ആ ബൾക്ക് അവർ ഫ്രീ ഓഫ് ബെഡ് തരുന്നതും കൂടി വർക്കൗട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതൊക്കെ കൊടുക്കുന്നത് കണ്ടോ. നമ്മളുടെ എക്സാമ്പിൾ പറഞ്ഞുതരാം, ഡൂറോഫെക്സിൻ്റെ ഒക്കെ 8 ഇഞ്ച് കണയുള്ള പോക്കറ്റ് സ്പ്രിങ്ങും ഒക്കെ നമ്മൾ ഇത് 26,680 രൂപ വരുന്ന ഈ ബെഡ്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കിടക്കുന്ന കട്ടിൽ തന്നെയാണ് അതിൻ്റെ കൂടെ നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത്. ഇനി കട്ടിൽ വേണ്ട, ബെഡ് മാത്രം മതി, അതൊക്കെ വേറെ ഡിസ്കൗണ്ടുകളുണ്ട്. നമ്മളെന്താ പറയുക, ബ്രാൻഡിന് നമ്മൾ ഡിസ്കൗണ്ട് ഫോണിലൂടെ പറയുമ്പോൾ കമ്പനികൾ അവരുടെ പ്രോബ്ലങ്ങളുണ്ട്. കാരണം എല്ലാ ഷോപ്പുകൾക്കും ആ റേറ്റ് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് കുറച്ച് പോളിസികളുണ്ട്. ബ്രാൻഡഡ് ബെഡുകളുടെ വില നമുക്ക് വീഡിയോയിലായാലും ഒരുപാട് കുറച്ച് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അത് നേരിട്ട് വരുന്ന ആൾക്കാർക്ക് നമ്മൾ കസ്റ്റമർക്ക് അത് മാക്സിമം ആക്കിയിട്ട് കൊടുക്കും. കാരണം ഏത് ഓൺലൈൻ പേഴ്സണെക്കാട്ടും നമ്മൾ ഒരു മിനിമം 5000 മുതൽ 25,000 വരെ നമ്മൾ കുറച്ച് കൊടുക്കലുണ്ട് ബ്രാൻഡുകൾക്ക്. ഇന്ന ബ്രാൻഡ് പറയാനുള്ള ബ്രാൻഡഡ് ബെഡുകൾക്ക്. അപ്പോൾ അതൊക്കെ നമ്മൾ നേരിട്ട് വരിക, നേരിട്ട് വരുന്ന ആൾക്കാർക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് കിട്ടും. അല്ലാത്ത ആൾക്കാർക്ക് നമ്മൾ കോംബോ ആയിട്ട് ഇട്ടിട്ടുണ്ടാവും. ചില ചില ബ്രാൻഡുകളിൽ നമുക്ക് പറയാൻ പറ്റും. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുമ്പോൾ ബ്രാൻഡഡ് ബെഡ് ഉപയോഗിക്കാം. മെമ്മറി ഫോം, അതേപോലെ ലാറ്റക്സ്, അങ്ങനത്തെ ഒക്കെ ഉപയോഗിച്ചാൽ നമുക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് നല്ല ഉറക്കം കിട്ടും. ലോക്കൽ ബെഡുകൾ EP ഷീറ്റുകളൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് കിടക്കാനൊരു സുഖമില്ലായ്കയും പല പ്രശ്നങ്ങളുണ്ടാവുക. ഇതൊക്കെ നല്ല കൂളിംഗ് കിട്ടുന്ന ബെഡാണ് കേട്ടോ. ഈ ക്ലോത്തിന്റെ ഒക്കെ ഒരു പ്രത്യേകതയാണ്. ഇതിൽ കണ്ടോ, നല്ല കൂളിംഗ് ആണ്, നല്ല സുഖമായിട്ടുള്ള ബെഡാണ്. ഇതൊക്കെ ഒന്ന് വന്ന് ഇരുന്ന് നോക്കേണ്ട ഒരു സാധനമാണ് കേട്ടോ. അത്ര അടിപൊളി സാധനങ്ങൾ നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരിക, വന്നു കഴിഞ്ഞാൽ നല്ല പ്രൈസിൽ കിട്ടും. ഇവിടെ പാവപ്പെട്ടവനും പണക്കാരനൊക്കെ ഒരേ പ്രൈസാണ്, നല്ല പ്രൈസിങ്ങിൽ കിട്ടും. പിന്നെ നമ്മൾ പുറത്തുനിന്നാണ് വണ്ടി അറേഞ്ച് ചെയ്തതെന്ന് വെച്ചാൽ അവർ നന്നായി ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് ചെയ്ത് തരിക. വണ്ടി അവിടെ നിന്ന് അറേഞ്ച് ചെയ്യുന്നവർക്ക് വിഷയമല്ല, നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത ആളുകൾ അത്രയും ക്ലിയർ ആയിട്ട് അവിടെ എത്തുന്ന റിസ്ക് നമ്മൾ ഏറ്റെടുക്കലുണ്ട്. അപ്പോൾ പാർട്ടി വന്ന് കൊണ്ടുപോകുമ്പോൾ അവരവിടെ ലോഡിങ് ചെയ്യുമ്പോൾ പ്രശ്നങ്ങളൊക്കെ പറ്റിക്കാൻ നമ്മളോട് പറയാൻ കഴിയില്ല. നമ്മൾ ഇവിടുന്ന് തന്നെ അറേഞ്ച് ചെയ്യുന്നവർ ഒരു 99% ക്ലിയർ ആയിട്ട് തന്നെ ചെയ്യുക. എന്നാൽ പോലും നമുക്കിപ്പോൾ ചില റിസ്ക് സൈറ്റിലൊക്കെ മൂന്നാം നില നാലാം നിലയുടെ മുകളിൽ ചെറിയ വഴിയൊക്കെ ഉള്ളവർ ഉണ്ടാവും. അവർ കുഴപ്പമില്ല പറഞ്ഞ് കയറ്റുക. ചെറിയൊരു സ്ക്രാച്ചോ ഗ്ലാസ്സൊക്കെ അലമാരയുടെ പൊട്ടുമ്പോൾ കസ്റ്റമർ ഇഷ്യൂ ആക്കുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കലൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ആളെ അവർ വലിയൊരു അലമാരയൊക്കെ പോകുമ്പോൾ വണ്ടിയിൽ ഒരാളും കൂടിയൊക്കെ അല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, കുറേ ദൂരെയൊക്കെ ആവും. അതൊക്കെ ഒരു രണ്ടോ മൂന്നോ ആൾക്കാരെ സെറ്റ് ചെയ്ത് ചിലപ്പോൾ ചെറിയൊരു കോണി ഇറക്കണവിടത്ത് അപ്പം അവരിന്ന് പറ്റിയാൽ പോലും ചിലത് പറയാനുണ്ട്. അപ്പം ചിലതൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ നമ്മൾ ചെയ്യലുണ്ട്. അങ്ങനെ സർവീസിൻ്റെ കാര്യത്തിൽ നമ്മൾ നമ്പർ 1 ആണ്. നമ്മളാണ് വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് വെച്ചിട്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും കെട്ടിക്കോന്ന് നമ്മൾ പറയുന്നില്ല. ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. പുറത്തെ വണ്ടികളാണ് നമ്മൾ ചെയ്ത് കൊടുക്കുക. അവരവരെ നമ്മളെ വണ്ടിക്കാർ കൊണ്ടുപോകണ പോലെ തന്നെ ഉത്തരവാദിത്തത്തിൽ അവർ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഡെലിവറി കാര്യങ്ങളൊക്കെ നമ്മളെ സേഫിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ എന്താ പറയുക, നമ്മളുടെ ബ്രാൻഡ് ബെഡുകൾ ഏത് ഇപ്പോൾ ഒരു 10 എണ്ണം 50 എണ്ണം ഒക്കെ ഒന്നിച്ചെടുക്കുന്ന പ്രൈസിലാണ് നമുക്ക് ഒറ്റ ബെഡ് എടുക്കുമ്പോൾ കിട്ടുന്നത്. അതൊക്കെ നേരിട്ട് വന്ന ബെഡുകളെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോസ് വെച്ച് ഒരുപാടുണ്ട്. അപ്പോൾ ഒരുപാട് കോമ്പറ്റീഷനുള്ള ബെഡ് കുറേ കേൾക്കാത്ത ബ്രാൻഡുകളുണ്ടാവും. നമ്മൾ കട്ടിൽ 5000 ഉറുപ്പിക വാങ്ങിയാലും ബെഡ് 50,000 ഉറുപ്പിക വാങ്ങണമെന്ന് ഞാൻ പറയുക. കാരണം കട്ടിൽ നമ്മൾ ബലമുള്ളത് വേണ്ടു. ബലമുള്ള നോക്കിയിട്ട് ഒരു 5 ഉറുപ്പിക കട്ടിൽ വാങ്ങിയാലും ബെഡ് 50,000 ഉറുപ്പിക എടുക്കണത്. നമ്മൾ 8-10 മണിക്കൂർ ഉപയോഗിക്കുന്ന ബെഡിലാണ് കിടക്കണത്. അപ്പോൾ ആ ബെഡ് നന്നായാലും നല്ല ഉറക്കം കിട്ടുള്ളൂ, നല്ല മൈൻഡ് അടിപൊളിയാവുള്ളൂ. അല്ലാതെ നമ്മൾ ഹാർഡ് ലോക്കൽ മാട്രസിൽ കിടന്ന് ബാക്ക് പെയിനും ആസ്മ, അലർജി, കിടക്കാൻ കംഫർട്ടില്ലായ്മ, ഉറക്കമില്ലാതെ, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ ബെഡിൽ നിന്നാണ് കിട്ടുക. അപ്പോൾ നല്ലൊരു ബെഡ് വാങ്ങാനാണ് നമ്മൾ പറയുക. കട്ടിൽ നമ്മൾ ഒരുപാട് വിലയുടെ, നമ്മൾ ആഡംബരത്തിന് മാത്രമാണ് ബലം നോക്കി നമ്മൾ കിടക്കുക ബെഡിലാലോ. നമ്മൾ കട്ടിൽ അതിന്റെ ഭംഗി വരും. അപ്പൊ ബലമുള്ള ഒരു കട്ടിലെടുത്ത് നല്ല അടിപൊളി ബെഡ് എടുക്കണം. കൂടുതൽ ആളുകളും ചെയ്യുന്നത് കട്ടിൽ 50,000-ത്തിന്റെ എടുക്കും, ബെഡ് 5000 ഉറുപ്പിക എടുക്കും. നേരെ തിരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബെഡ് നമ്മൾ ബ്രാൻഡഡ് ബെഡുകളാണ്. നമുക്കിപ്പോൾ നമ്മളുണ്ടാക്കുന്ന കട്ടിലുകളാണ് കൂടുതൽ പോകേണ്ടതെങ്കിലും വില കൂടി പോകേണ്ടത് വെച്ചാലും ഞാൻ പറഞ്ഞു തരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ വീട്ടിലൊക്കെ ചെയ്തിരിക്കുന്ന സിസ്റ്റം അതാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഡൂറോഫെക്സാണ്, ഞാൻ 5.5 കൊല്ലം മുമ്പ് വാങ്ങിയതാണ്. അത് വെലോസിറ്റി പറഞ്ഞൊരു മോഡലാണ്, ഇതിൻ്റെ വേറൊരു ടൈപ്പായിരുന്നു. നമ്മൾ കട്ടിലൊരു മീഡിയം തേക്കിൻ്റെ ആണ്. പക്ഷെ വീട്ടിൽ വീട് പണി കഴിഞ്ഞ സമയത്ത് ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ വാങ്ങിച്ചു തരാം. അപ്പോൾ ആ സമയത്ത് ഫർണിച്ചർ ഒന്നും എടുക്കാതെ ഞാൻ നല്ലൊരു ബെഡാണ്. നമുക്ക് എന്താ വെച്ചാൽ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ കണ്ടോ കിടക്കാൻ നല്ല കംഫർട്ടായിട്ടുള്ള ബെഡാണ് ആവശ്യം. അപ്പോൾ പരമാവധി എല്ലാ ആൾക്കാരും നല്ല ബെഡ് നമ്മൾക്ക് മറ്റുള്ള ഫർണിച്ചറിനായിട്ടും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കൂടുതൽ കൊറോണ സമയം ആയപ്പോൾ ആൾക്കാർ വീട്ടിലായപ്പോൾ കിടന്നിട്ട് പറഞ്ഞ പോലെ സ്മാർട്ട് ഫോണിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരു ലാപ്പിൽ ബെഡിൻ്റെ പുറത്ത് ഇപ്പോൾ ഉറക്കത്തിലല്ലെങ്കിൽ പോലും കുറേ ടൈമിൽ ബെഡ് ചിലവഴിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ നമ്മൾ പരമാവധി ഇരുന്ന് ഫീൽ ചെയ്തിട്ടുള്ള ബെഡുകൾ വാങ്ങാം. ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് ആ ഫീലിംഗ് കിട്ടില്ല. നമ്മളെ ഷോറൂമിൽ വന്ന് ഇരുന്ന് നോക്കിയിട്ട് ആ കംഫർട്ടിൽ ബെഡുകൾ വാങ്ങണം കേട്ടോ. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫാമിലി ഗ്രൂപ്പുകൾക്കൊക്കെ ഇട്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കട്ടെ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിൻ്റെ വളർച്ചയും നമ്മുടെ ഷോപ്പിൻ്റെ വളർച്ചയും. ഇതിന് നല്ല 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 ഓഫറുകൾ നമുക്ക് ഡെയിലി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് വേണം, എന്നാലാണ് നമുക്ക് മുന്നോട്ട് ഇതേപോലത്തെ നല്ല നല്ല ഓഫറുമായിട്ട് വരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പോൾ ഓക്കെ, thank you.